നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു ഹോബി കുക്കിംഗ് വീഡിയോ ഇന്ന് മുതൽ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നാല് മണി ചായയിലൂടെയാണ് ആരംഭിക്കുന്നത്. കപ്പയുണ്ട്, അതിനോടൊപ്പം തന്നെ ചമ്മന്തിയുണ്ട്. ചമ്മന്തി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ചമ്മന്തി. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചുവന്ന മുളക് ഇത് ഇടിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അല്പം വെളിച്ചെണ്ണയും ചേർത്തുള്ള ചമ്മന്തിയും കപ്പയാണ് ഇന്നത്തെ നാല് മണി പലഹാരം. ഇതിലെ ആദ്യത്തെ എപ്പിസോഡിൽ ഇന്ന് ആർക്കും ഉണ്ടാക്കാൻ പറ്റാവുന്ന, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ചിക്കൻ ഡിഷാണ്. ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ്, അതുപോലെ തന്നെ ചുരുങ്ങിയ പാത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ചിക്കൻ ചിക്കൻ ഫ്രൈ റോസ്റ്റ് എന്ന് ഞാനത് പേര് കൊടുത്തിരിക്കുന്നു. അതാണ് ഇന്നത്തെ വിഭവം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പുതുതായി കുക്കിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായ ആളുകൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റാവുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഡിഷാണ്. അതിനുവേണ്ടി അര കിലോ ചിക്കൻ പീസസാണ് കറി പീസായി വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങയുടെ പകുതിയുടെ ജ്യൂസ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട്, എന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ച് മിക്സ് ചെയ്യുക. നന്നായി ചേർക്കണം ഇത്. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ നമുക്ക് എന്ത് ചെയ്യാം, റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം മസാലയ്ക്ക് വേണ്ടി രണ്ട് സവാള, ഒരു മീഡിയം സൈസിലുള്ള കുറച്ച് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്, സവാള മാത്രമായിട്ട് ഉപയോഗിക്കാം. ഒരു തക്കാളി വേണം മീഡിയം സൈസ്, രണ്ട് പച്ചമുളക് വേണം, ഒരു ചെറുനാരങ്ങയുടെ പകുതി വേണം, ജ്യൂസിന് വേണ്ടിയുള്ളതാണ്. ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ അല്പം മല്ലിയില, അല്പം കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ മാത്രമാണ് ഇതിന് വേണ്ടത്. അതൊക്കെ നമുക്ക് അരിഞ്ഞു വെക്കണം. അതിനുശേഷം ഒരു നോൺ സ്റ്റിക്ക് തവയെടുത്ത് നന്നായി ചൂടായതിനു ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഈ ചിക്കൻ പീസൊക്കെ ആഡ് ചെയ്ത് ഒരു ഭാഗം നന്നായി ഒരു അഞ്ചാറ് മിനിറ്റ് ഫ്രൈ ചെയ്യുക. തിരിച്ചിട്ടതിന് ശേഷം ഒരു അഞ്ചോ ആറോ മിനിറ്റ് വീണ്ടും ഫ്രൈ ചെയ്യുക. ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം വേവൊക്കെ ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈ ചിക്കൻ പീസുകളൊക്കെ മറ്റൊരു പാത്രത്തിലേക്ക് കോരിയെടുത്ത് മാറ്റുക. ഈ സമയത്ത് വെളിച്ചെണ്ണയുടെ ആവശ്യം വരികയാണെങ്കിൽ ഇച്ചിരി കൂടി വെളിച്ചെണ്ണ ചേർക്കാം. കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഇച്ചിരി കൂടി മാറ്റാം. അവശിഷ്ടങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം രണ്ട് ഒരു കഷ്ണം പട്ട, രണ്ടോ മൂന്നോ ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഏലക്ക ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടില്ല, അതും കൂടെ ചേർത്ത് ഒന്ന് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അങ്ങോട്ട് ചേർത്ത് നന്നായി വഴറ്റാം. ഈ സമയത്ത് തന്നെ പച്ചമുളകും ചേർക്കാം കേട്ടോ. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങൾക്ക് കൂട്ടാം കുറക്കാം എരിവിനനുസരിച്ച്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പച്ചമണമൊക്കെ പോയതിന് ശേഷം രണ്ട് ഉള്ളികളും, അതായത് ചെറിയ ഉള്ളിയും സവാള ഉള്ളിയും രണ്ടും കൂടെ അതിലേക്ക് ഒന്നിച്ച് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി മാത്രമായിട്ടും ചേർക്കാം, സവാള മാത്രമായിട്ടും ചേർക്കാം. പക്ഷേ ചെറിയ ഉള്ളിയാണ് ഏറ്റവും ടേസ്റ്റ്. ഞാനിവിടെ പകുതി വീതമാണ് ചേർക്കുന്നത്. നന്നായി വഴറ്റിയതിന് ശേഷം ഈ സമയത്ത് ഉപ്പ് കൊടുക്കണം നമ്മൾ കേട്ടോ. വഴറ്റുമ്പോഴേ ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ ഒരു തക്കാളി രണ്ടായി പ മുറിച്ചതിന് ശേഷം അത് അതിൽ വെച്ചിട്ട് ഇതുപോലെ അടച്ച് വെക്കുക. ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ തക്കാളി നന്നായിട്ട് ഇങ്ങനെ വെന്തിട്ടുണ്ടാവും. അതിൻ്റെ തൊലി ഇതുപോലെ നമുക്ക് മാറ്റി കൊടുക്കാം. രണ്ട് പീസിൻ്റെയും തൊലി എടുത്തിട്ട് മാറ്റിയാൽ നമുക്കതിൻ്റെ ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ. അത് നമുക്ക് പിന്നെ വെറുതെ കറിയിൽ ഇങ്ങനെ ഒന്ന് കളിക്കില്ല. അതിനുശേഷം ഈ പിന്നെ മസാലയായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇവിടെ കുറച്ച് പൊടികൾ ചേർത്തിട്ട് റോസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ആവശ്യമായ പൊടികൾ ഇവിടെ തന്നെയാണ് ചേർക്കുന്നത്. അതിന് ഈ മസാലയൊക്കെ സൈഡിലേക്ക് മാറ്റി എണ്ണ ആവശ്യം വരികയാണ് ഇച്ചിരി കൂടെ എണ്ണ ചേർത്ത് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി കേട്ടോ. കാശ്മീരി ചില്ലി ആകുമ്പോൾ എരിവുണ്ടാവില്ല. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ട് അവിടെ വെച്ച് തന്നെ റോസ്റ്റ് ചെയ്യുക കേട്ടോ. റോസ്റ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് ആയതിനു ശേഷം മാത്രം മൊത്തത്തിൽ മസാലയായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ സമയത്ത് സ്വാഭാവികമായും ഒന്ന് ഡ്രൈ ആവും കേട്ടോ. എണ്ണയൊക്കെ കുറഞ്ഞ് ഡ്രൈ ആകുന്ന സമയത്ത് നമുക്കിവിടെ ഒരു കാൽ കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇവിടെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ടേസ്റ്റൊക്കെ മാറും. എപ്പോഴൊക്കെ ആവശ്യമായി വരുന്നോ അപ്പോഴൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് തിളച്ച വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം നമ്മൾ ആദ്യം ചേർക്കുന്നില്ല. നന്നായി അങ്ങ് വഴറ്റുക. ഏതാണ്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇങ്ങനെ വഴറ്റിയതിന് ശേഷം നമുക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്ത് ഒന്നുകൂടെ വഴറ്റി പിന്നെ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ അതിലേക്ക് അങ്ങ് ചേർക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഏതാണ്ട് ഒരു മിനിറ്റ് ഓളം നമ്മൾ അതിൻ്റെ എല്ലാ ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ മസാല പിടിക്കുന്നത് പോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളത്തിൻ്റെ കുറവ് അനുഭവപ്പെടുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കുക. അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒരു ചെറിയ തീയിൽ ലോ ഫ്ലെയിമിലങ്ങ് വേവിച്ച് എടുക്കുക. ഈ സമയത്ത് അല്പം ചെറുനാരങ്ങ നീര്, ആ പകുതി ചെറുനാരങ്ങ നീര് കൊടുക്കുക. ചെറുനാരങ്ങ പിഴിയുമ്പോൾ ചിലപ്പോൾ കുരുവൊക്കെ വരും, അതൊക്കെ എടുത്ത് പോലെ എടുത്ത് മാറ്റിയേക്കണം, അല്ലെങ്കിൽ കടിക്കുമ്പോൾ കയ്പുണ്ടാവും. പിന്നെ ഈ സമയത്ത് തന്നെ അല്പം പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ചേർത്തോളൂ. ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പെപ്പർ, കുരുമുളകിൻ്റെ ഒരു ടീസ്പൂൺ, അല്പം ഗരം മസാലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, വീണ്ടും ഒന്ന് ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ പിന്നെ കുക്ക് ചെയ്യണം. അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊന്നും കൂടെ കുക്ക് ചെയ്യുക. ഈ സമയങ്ങളിൽ അല്പം പിന്നെ കരിഞ്ഞു പോകുമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം അടിയിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ മാത്രം അങ്ങോട്ടേക്ക് കൊടുക്കുക. അല്പം മല്ലിയില കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ച് ഞാൻ പറഞ്ഞ പോലെ അഞ്ചോ ആറോ മിനിറ്റ്, പത്ത് മിനിറ്റ് വരെ ആവാം. അത് നോക്കിയിട്ട് ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ഈ ഇങ്ങനെ ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് കിട്ടുന്നത് പ്രോഡക്റ്റ് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ഇതാ നമുക്ക് മറ്റൊരു സെർവിങ് ഡിഷ് ഡിഷിലേക്ക് മാറ്റാം. മല്ലിയിലൊക്കെ വേണമെങ്കിൽ ആവശ്യമുള്ളവർ, മല്ലിയില ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, മല്ലിയിലൊക്കെ ചേർക്കാം. എങ്ങനെയായാലും വളരെ ടേസ്റ്റുള്ള, വളരെ എളുപ്പത്തിലും കുറച്ച് ഇൻഗ്രീഡിയൻസും വളരെ ചെറിയ സമയത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഡിഷാണ്. ആർക്കും ചെയ്യാം, തുടക്കക്കാർക്കൊക്കെ ചെയ്യാം, പാചകം അറിയാത്തവർക്കും ചെയ്യാം.
ഇതൊന്ന് ചെയ്ത് നോക്കി അത് പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.